സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ മേഖലകൾ സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി മലയാളത്തിലെ കലാസാഹിത്യ മേഖലകളിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഒരുമിച്ച് വന്ന് തുടക്കം കുറിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ സന്നിഹിതനാകാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. ആത്മകല എന്നുള്ള പദത്തിന് ഏറെ മാനങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ, ഏറെ പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ സാമുദായിക ചിന്തകൾ, ആ ചിന്തകൾ കലയുടെ ആത്മാവിനെ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണിത്. വാസ്തവത്തിൽ നമ്മുടെ പാരമ്പര്യത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ഒരുപക്ഷെ ലോകകലയെ തന്നെ അത്ഭുതപ്പെടുത്തിയിരുന്ന ഒരു പാരമ്പര്യം, അങ്ങനെ പാരമ്പര്യത്തിന്റെ ഉടമകളാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്നവരാണ് ഭാരതീയരായിട്ടുള്ള നമ്മൾ, മലയാളികളായിട്ടുള്ള നമ്മൾ. പ്രശസ്തനായിട്ടുള്ള കലാ ചരിത്ര പണ്ഡിതനായിട്ടുള്ള ആനന്ദകുമാരസ്വാമി പറഞ്ഞതുപോലെ ഏഷ്യയിലെ എല്ലാ പാതകളും ഇന്ത്യയിലേക്ക് പോകുന്നു എന്നുള്ള പാരമ്പര്യം, ആ പാരമ്പര്യമാണ് നമ്മുടെ പാരമ്പര്യം. ഭാരതത്തിന്റെ മഹത്തായിട്ടുള്ള കലാപാരമ്പര്യത്തിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അവയുടെ ആത്മാവ് അത് ആധ്യാത്മികതയായിരുന്നു, ആധ്യാത്മികതയാണ്. ആധ്യാത്മികത എന്ന് പറയുമ്പോൾ ആരും അതൊരു മതപരമായിട്ടുള്ള അർത്ഥത്തിൽ കാണേണ്ടതില്ല എന്നുകൂടി ഞാൻ മുൻകൂട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ ഒരുപക്ഷെ ഭാരതത്തിന്റെ ചരിത്രത്തിലേക്കും കലയിലേക്കും തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ വിസ്മയഭരിതരാക്കുന്നതാണ് നമ്മുടെ ക്ഷേത്രകലകൾ. കാശ്മീരിലെ മാർത്താണ്ഡ ക്ഷേത്രം തൊട്ട് ഇങ്ങ് തെക്ക് മധുര മീനാക്ഷി ക്ഷേത്രം വരെ ഭക്തിയുടെ പേരിൽ മാത്രമല്ല, ലോകകലയ്ക്ക് തന്നെ അത്ഭുതമായിരുന്നു നമ്മുടെ ഗുഹാക്ഷേത്രങ്ങൾ. ആ ഗുഹാക്ഷേത്രങ്ങളെക്കുറിച്ച് അജന്തയെക്കുറിച്ചും എല്ലോറയെക്കുറിച്ചും ഡോക്ടർ സുകുമാർ അഴീക്കോട് എഴുതിയത് ഭാരതീയ കലയുടെ നീണ്ട തപസ്സിന്റെ യശസ്സാണ് അജന്ത എന്നാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് എഴുതിയത്. ഒരുപക്ഷെ ലിയനാർഡോ ഡാവിഞ്ചിക്ക് സാധ്യമാകാത്ത നിലവാരം, ആ നിലവാരം അജന്തയിലെ ചായക്കൂട്ടിലുണ്ടായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവർ വരെയുണ്ട്.
അജന്തയുടെ ചുവരിൽ കാണുന്ന ബുദ്ധന്റെ ചിത്രം ഡാവിഞ്ചിയുടെ ക്രിസ്തുവിനേക്കാൾ മഹത്തരമായിട്ടുള്ള സൃഷ്ടിയാണ് എന്ന് പറയുന്നവരുമുണ്ട്. കേരളത്തിലേക്ക് വരുമ്പം നമ്മുടെ കളമെഴുത്ത് നമ്മുടെ അനുഷ്ഠാന കലകളിലെ ഏറ്റവും പഴയതാണ്. സംഘകാലത്ത് തുടങ്ങി വെച്ചു എന്ന് പറയപ്പെടുന്ന കലയാണ്. കളം വരച്ചതിന് ശേഷം സ്തോത്രങ്ങൾ ചൊല്ലുന്നത് കൊണ്ടായിരിക്കണം കളമെഴുത്തും പാട്ടും എന്നാണ് അതിനെ ആളുകൾ വിശേഷിപ്പിച്ചിരുന്നത്. കേരളീയ ചിത്രകലാ പാരമ്പര്യത്തിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണങ്ങളിൽ ഒന്നാണ് ആ കളമെഴുത്ത്. കലയും ഭക്തിയും സമന്വയിപ്പിക്കുന്ന ഒരു അപൂർവമായിട്ടുള്ള ഒരു സൃഷ്ടി. ഒരുപക്ഷെ ഭാരതീയ കലാചരിത്രത്തിലെ കലയുടെ കൂടി രാജകുമാരനായിരുന്ന രാജാ രവിവർമ്മ ജനിച്ച് ജീവിച്ച മണ്ണാണ് നമ്മുടെ ഈ മണ്ണ്. കിളിമാനൂർ കൊട്ടാരത്തിന്റെ ചുവരുകളിലാണ് ലോകം ഇന്നും ആദരിക്കുന്ന ആ കലാജീവിതത്തിന് തുടക്കമായത്. കേരളത്തെക്കുറിച്ച് പറയുമ്പം ഇനിയേറെ പറയാനുണ്ട്. കേരളീയ വാസ്തുഭംഗിയുടെ സൗന്ദര്യം, ആ സൗന്ദര്യം അറിയണമെങ്കിൽ ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നവരാത്രി ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കുന്ന പത്മനാഭപുരം കൊട്ടാരത്തിൽ പോകുമ്പോൾ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിലോ മറ്റോ പണിത് ആയിരത്തി എഴുന്നൂറിൽ പുതുക്കി പണിത ആ കൊട്ടാരം, അത് അത് അവിടുത്തെ വാസ്തുഭംഗിയുടെ മഹാത്മ്യം, അത് ഓരോ തവണയും നമ്മൾ ഓരോരുത്തരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത് ലോകകലയിൽ മറ്റേത് സംസ്കാരത്തോടും കിടപിടിക്കുന്ന ഒരു കലാസംസ്കാരം, ആ കലാസംസ്കാരത്തിന്റെ ഉടമകളും ആ പാരമ്പര്യമുള്ളവരുമാണ് നമ്മൾ എന്നുള്ളതാണ്. നൃത്തം, സംഗീതം, അഭിനയം, അങ്ങനെയുള്ള ഇതെല്ലാം ചേർന്ന് കഴിഞ്ഞാൽ അതെല്ലാം ഭാരതീയ ആധ്യാത്മിക പാരമ്പര്യവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഉദാഹരണത്തിന് സംഗീതം. സംഗീതത്തെക്കുറിച്ച് പറയുമ്പോൾ ബ്രഹ്മാവ് സാമവേദത്തിൽ നിന്ന് കടഞ്ഞെടുത്തതാണ് സംഗീതം എന്നാണ് പറയപ്പെടുന്നത്. അത് വിശ്വാസമാണ് അല്ലയോ, അതിൽ വിശ്വസിക്കാത്തവരുണ്ടാകാം. എന്തായാലും ഭാരതീയ സംഗീത കലയുടെ മൂലഗ്രന്ഥമാണ് സാമവേദം എന്നെല്ലാവരും അംഗീകരിക്കും. ഭരതമുനിയുടെ നാട്യശാസ്ത്രം വ്യാസനും വാൽമീകിക്കും മുൻപേ രചിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നതാണ്. നാട്യവേദം പഞ്ചഭേദങ്ങളിൽ പഞ്ചവേദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. അതിൽ നിന്ന് അടർത്തി മാറ്റി ഭരതമുനി നാട്യശാസ്ത്രം രചിച്ചു എന്നാണ് വിശ്വസിപ്പിക്കപ്പെടുന്നത്.
ഋഗ്വേദത്തിൽ നിന്ന് ഇതിവൃത്തവും സാമവേദത്തിൽ നിന്ന് സംഗീതവും യജുർവേദത്തിൽ നിന്ന് അഭിനയഭേദങ്ങളും അഥർവവേദത്തിൽ നിന്ന് രസങ്ങളും എടുത്തുകൊണ്ട് ആണ് നാട്യവേദം തീർത്തത് എന്നാണ് ഭരതമുനി പറയുന്നത്. സാഹിത്യത്തിലേക്ക് വന്നാൽ വേദങ്ങളും ഉപനിഷത്തുകളും പുരാണ പുരാണ ഇതിഹാസങ്ങളും ഇതെല്ലാം എത്രയോ മഹത്തരമായിട്ടുള്ള സാഹിത്യ പാരമ്പര്യത്തിന്റെ നേർചിത്രമാണ്. ഞാൻ പറഞ്ഞു വന്നപ്പോൾ സാഹിത്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത്, ഞാൻ പേര് പറയാൻ വിട്ടുപോയി പെരുമ്പട വിശ്വനാഥൻ, കാരണം അത് പറഞ്ഞു വന്നപ്പോഴാണ്. അതുകൊണ്ട് ടാഗോർ ആകട്ടെ, സുബ്രഹ്മണ്യ ഭാരതിയാകട്ടെ, കുമാരനാശാനാവട്ടെ, വള്ളത്തോളാവട്ടെ, വ്യത്യസ്ത ഭാഷകളിൽ ലോക സാഹിത്യത്തോട് കിടപിടിക്കുന്ന എത്രയോ കൃതികൾ നമുക്കുണ്ടായി. ഭാരതീയ കലയും സംസ്കാരവും ആധ്യാത്മിക പാരമ്പര്യവുമായിട്ട് ഇഴചേർന്ന് കിടക്കുന്നതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഈ യാഥാർത്ഥ്യം പലപ്പോഴും നമ്മൾ അംഗീകരിക്കാൻ ഒരു വൈമുഖ്യവും വൈമനസ്യവും ഒക്കെ കാണിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് പറഞ്ഞാൽ എന്തോ ഒരു കുഴ എന്തോ ഒരു പോരായ്മയാണ് എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ പറയും കലയുടെ കാവ്യവൽക്കരണമാണ് നടക്കുന്നത്. കാരണം കലയിലെ വർണ്ണവിവേചനം ഈ അടുത്ത കാലത്ത് വലിയ ചർച്ചയായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പൊ ആ വർണ്ണവിവേചനം ചർച്ചയാവാം, പക്ഷെ വിശ്വാസം പറയാൻ പാടില്ല, അതാണ് സ്ഥിതി. വാസ്തവത്തിൽ ഭാരതീയ കലയ്ക്ക് കറുപ്പും വെളുപ്പുമില്ല. മോഹിനിക്കും മോഹനും നൃത്തമാടുന്നതിന് ഭാരതീയ പാരമ്പര്യത്തിൽ വിലക്കുമില്ല. അതാണ് വാസ്തവം. കാരണം മഹാവിഷ്ണുവിന്റെ അവതാരമാണ് മോഹിനി. അവിടെയും വിശ്വാസവുമായിട്ട് ഇഴചേർന്ന് കിടക്കുകയാണ് കാര്യങ്ങൾ. ക്ഷേത്രകലയാണ് ഭാരതീയ ശില്പ ചിത്രകലയുടെ അടിസ്ഥാനം എന്നുള്ളത് ആണ്. അതുകൊണ്ട് തന്നെ ഭരതമുനിയാണ് നാട്യശാസ്ത്രം രചിച്ചത് എന്നുള്ളത് വസ്തുതയാണ്. വീണ്ടും നമ്മുടെ പ്രാചീന സൗന്ദര്യ ശാസ്ത്രകാരന്മാര് പറഞ്ഞത് എടുത്തുദ്ധരിച്ചാൽ കലയുടെ വീണക്കമ്പികളിൽ ആധ്യാത്മികത തുളുമ്പുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ചരിത്ര യാഥാർത്ഥ്യത്തെക്കുറിച്ച് അത് പറഞ്ഞതുകൊണ്ട് അസ്വസ്ഥരാകാത്ത ഒരു കാലഘട്ടം, അങ്ങനെയുള്ളൊരു സാഹചര്യം, ആ സാഹചര്യത്തിലേക്ക് നമുക്ക് വരാൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ പാരമ്പര്യത്തിൽ അഭിമാനിച്ചുകൊണ്ട് ആ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകണം. അതില് ആ പഴയ പാരമ്പര്യം മാത്രം പിടിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കണം എന്നാരും പറയുന്നതും ശരിയല്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനോട് എനിക്ക് യോജിപ്പുമില്ല.
കാലഘട്ടത്തിനനുസരിച്ച്, കാലത്തിനനുസരിച്ച് ഈ കാര്യങ്ങളിലൊക്കെ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരണം. അതുകൊണ്ട് ഭാരതത്തിന്റെ ആധ്യാത്മിക പാരമ്പര്യം, ആ ഭാരതീയത്തിന്റെ ഭാരതത്തിന്റെ ആധ്യാത്മിക പാരമ്പര്യം സനാതനമാണ്. ആ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കലയാണ്, അതാണ് ഭാരതീയ കലയുടെ വലിയ പങ്ക്. കടൽ കടന്നു വന്നിട്ടുള്ള കലകളെയും സാഹിത്യത്തെയും ഒക്കെ ഉൾക്കൊള്ളാൻ നമ്മൾ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. അതാണ് നമ്മുടെ ഭാരത നമ്മുടെ പ്രത്യേകത. നമ്മൾ ഒന്നിനെയും ലോകത്തെവിടെ നിന്ന് വരുന്ന ചിന്തകളെയും ആ ചിന്തകളെ ഒന്നിനെയും തന്നെ തടഞ്ഞു നിർത്താനോ അതിനെ പ്രതിരോധിക്കാനോ നമ്മൾ ശ്രമിച്ചിട്ടില്ല. നമ്മൾ അതിനെല്ലാം സ്വാംശീകരിക്കാൻ നമുക്ക് സാധിച്ചു. അത് സ്വാംശീകരിക്കാനുള്ള ആത്മവിശ്വാസം നമുക്കുണ്ടായത് നമ്മുടേത് മഹത്തരമാണ് എന്നുള്ള പൂർണ്ണബോധ്യവും ആത്മവിശ്വാസവും അതുള്ളതുകൊണ്ടാണ്, അതുണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ കടന്നു വന്നിട്ടുള്ളതിനെല്ലാം അതിനോടൊപ്പം തന്നെ മഹത്തരമായിട്ടുള്ള കലാസാഹിത്യ പാരമ്പര്യം, ആ സാഹിത്യ പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ആത്മകലയുടെ പ്രചാരകന്മാരായി, ആത്മകലയുടെ പ്രണേതാക്കളായി ലോകത്തിന് മുഴുവൻ നന്മ വരുത്താൻ, സമൂഹത്തിന് മുഴുവൻ തന്നെ നന്മ ഉണ്ടാക്കിയെടുക്കാൻ വിവിധ മേഖലകളിൽ സാഹിത്യവും സംഗീതവും അഭിനയവും നൃത്തവും മാത്രമല്ല, ചാരിറ്റി എന്ന് പറയുന്ന ആ വാക്കിന്റെ മലയാള അർത്ഥം എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ചാരിറ്റി എന്നുള്ള വാക്ക് ഒരു ഇംഗ്ലീഷ് വാക്കാണ്. പല വാക്കുകൾക്കും തുല്യമായിട്ടുള്ള പദങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഭാഷയിൽ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ വീക്ഷണങ്ങൾ വ്യത്യസ്തമാകുമ്പോൾ അതിന് തുല്യമായിട്ടുള്ള വാക്കുകൾ നമുക്ക് കണ്ടെത്താൻ വിഷമാണ്. നമ്മളതിന് നമ്മളേതായിട്ടുള്ള ചില വാക്കുകൾ കണ്ടെത്തുന്ന കണ്ടെത്താറുണ്ട്. പക്ഷേ ചാരിറ്റി എന്നുള്ള പ്രയോഗം തന്നെ ഒരു അഭാരതീയമായിട്ടുള്ള പ്രയോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭാരതത്തിന്റെ ഭാരതത്തിന്റെ ചിന്ത, ആ ചിന്ത എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ചിന്തയാണ്. താനും മറ്റുള്ളവരും തമ്മിൽ ഭേദമില്ല എന്ന് കരുതുന്ന ചിന്ത. അങ്ങനെ വരുമ്പം ഞാൻ മറ്റൊരാൾക്ക് അയാളെ അയാളുടെ കഷ്ടം തീർക്കാൻ വേണ്ടിയിട്ട്, അയാളുടെ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടി ഞാൻ സഹായിക്കുന്നു എന്ന് പറയുന്നതിനാണ് സാധാരണ ചാരിറ്റി എന്ന് പറയുന്നത്. ഞാനും നീയും ഒന്നാണെങ്കിൽ, എല്ലാറ്റിലും ഉൾക്കൊള്ളുന്നത് ഒരേ പ്രപഞ്ച ശക്തിയാണെങ്കിൽ, ആ പ്രപഞ്ചശക്തിയിൽ ആരും ആരെയും സഹായിക്കുന്നില്ല. എല്ലാവരും എല്ലാവർക്കുമുള്ളതും എല്ലാവരുടേതുമാണ് എന്നുള്ള ചിന്ത. ആ ചിന്ത ഉണ്ടാവുമ്പോൾ ഒരുപക്ഷെ ഈ ചാരിറ്റി എന്നുള്ള വാക്ക് എനിക്കറിയില്ല. എന്ത് എങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ വേദന അനുഭവിക്കുന്നവരെ, വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ, അങ്ങനെയുള്ളവർക്ക് ഒരു കൈത്താങ്ങാകാൻ കൂടി ഉൾക്കൊള്ളുന്ന സാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ കൂടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ള സോളാർ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ, ഗവേഷണത്തെ മറ്റു വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഈ പ്രവർത്തനങ്ങളൊക്കെ തീർച്ചയായിട്ടും കേരളത്തെ നമുക്കെല്ലാവർക്കും കൂടുതൽ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരിടമാക്കി മാറ്റാൻ ഈ പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ. ഈ ലോകം മുഴുവൻ അങ്ങനെയുള്ള ഇതിന്റെ പ്രവർത്തനം ആഗോളതലത്തിൽ വ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് വിവിധ മേഖലകളിൽ വിവിധ സ്ഥലങ്ങളിൽ അതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ലോകം കുറെ കൂടി നമുക്കെല്ലാവർക്കും കൂടുതൽ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരിടമാക്കി മാറ്റാൻ ഈ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നന്ദി.